fahadhfaasil fafa, ആവേശത്തിലെ രംഗണ്ണൻ ഡാ മോനെ, ആവേശം സൂപ്പർ പടല്ലേ. അപ്പം fahadhfaasil കത്തിക്കേറി നിൽക്കുന്നൊരു സമയം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അഭിനയം കൊണ്ടും അദ്ദേഹത്തിൻ്റെ മികവാർന്ന പ്രകടനങ്ങൾ കൊണ്ടും അദ്ദേഹത്തിന് കിട്ടുന്ന കഥാപാത്രങ്ങളെ കൃത്യമായ രീതിയിൽ ശരീരത്തും മുഖത്തും അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ ഫഹദ് ഫാസിലിനോട് ഇഷ്ടപ്പെട്ട 5 ചിത്രങ്ങൾ, വിശേഷമായിട്ട് പറയാൻ പറ്റിയ ഒരു 5 ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ആ ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞിരിക്കുന്നു ഒരു ഇൻ്റർവ്യൂവിൽ. ആ മറുപടിയാണ് ഞാനിവിടെ പറയുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട 5 ചിത്രങ്ങൾ, അതായത് മനസ്സിനെ ആകർഷിച്ച 5 ചിത്രങ്ങൾ. അപ്പൊ cinema പ്രേമികൾ കണ്ടിരിക്കേണ്ട ചിത്രമാണ് ഇതെന്ന് ഫഹദ് സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ചിത്രം മിലി, ഹൃഷികേഷ് മുഖർജിയുടെ സംവിധാനത്തിൽ അമിതാഭ് ബച്ചൻ നായകനായി 1975 പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രം മിലി. മിലി ഞാൻ കണ്ടിട്ടില്ല, ആ പടം ഞാൻ കണ്ടിട്ടില്ല. ജോണി, രണ്ടാമത് പറഞ്ഞത് ജോണി, രജനീകാന്തിനെ നായകനാക്കി മഹേന്ദ്രൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രം 1980 ജോണി, അത് ഞാൻ കണ്ടിട്ടില്ല. Season tin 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 season എന്ന് പറഞ്ഞ ചിത്രം ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്. സൂപ്പർ പടമാണ് മോഹൻലാലിൻ്റെ. ഈ ചിത്രം ടി വിയിൽ വരുമ്പോൾ എന്താണെന്നറിയില്ല, ഞാനതിങ്ങനെ അതിൽ തന്നെ മുഴുകിയിരുന്ന് കാണാറുണ്ട്. അടിപൊളിയല്ലേ? അതിലെ വില്ലന് ശരിക്കും പറഞ്ഞ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു ലുക്ക് ഉണ്ട് ഇല്ലേ? ഈ വില്ലൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോലെ ആ ഒരു ശരീര ഒരു പ്രകൃതി, പുള്ളി സൈഡ് തിരിഞ്ഞ് നോക്കുന്നതൊക്കെ അതേപോലെ തന്നെയാണ്. നല്ലൊരു പടമാണ് സീസൺ. പക്ഷെ എന്തോ കുറേ പേർക്കൊന്നും ആ പടം വലിയൊരു താല്പര്യമില്ലാത്ത പോലെ അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഞാനിപ്പോൾ ആരെങ്കിലോടും പറയണ സീസൺ നല്ല പടം ഉണ്ടാന്ന് പറയുമ്പോൾ ആ എന്നുള്ള രീതിയിൽ അങ്ങനെ അത് എന്തൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. ആ സീസൺ മോഹൻലാലിനെ നായകനാക്കി പത്മരാജൻ 1989 ഒരുക്കിയ പടമാണ് സീസൺ. അടിപൊളി പടമാണ് അത്. ഫഹദ് പറഞ്ഞതിൽ സല്യൂട്ട് സല്യൂട്ട് സല്യൂട്ട്. പിന്നെ നാലാമതായി പറഞ്ഞത് മലേന, ഇറ്റാലിയൻ സംവിധായകൻ ജുസപ്പെ തൊർണത്തോറെ ഒരുക്കിയ ചിത്രം 2000 ഇറങ്ങിയതാണ് മലേന. അതുണ്ടല്ല കിടിലം പടമാണ് എന്ന് കണ്ടവർ പറയും, ഞാൻ കണ്ടിട്ടില്ല അതൊന്നും. പിന്നെ അഞ്ചാമത് പറഞ്ഞത് Il Postino, the postman, Michael Radford സംവിധാനം ചെയ്ത 1994 ഇറങ്ങിയ ചിത്രം. ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ fahadhfaasil കണ്ടിട്ടുണ്ടാവുക എന്ന് പറയുന്നത് അദ്ദേഹം ഒരു അഭിനേതാവാണ്. അപ്പം അദ്ദേഹത്തിന് ഓരോ അഭിനയത്തിൻ്റെ ചേഷ്ടകളും അങ്ങോട്ടുള്ള മാറ്റവും ഇങ്ങോട്ടുള്ള നടപ്പും ഇങ്ങോട്ടുള്ള ചലനവും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം, പഠിക്കണം. ഒരു അഭിനേതാവ് എല്ലാ തരം ചിത്രങ്ങളും കണ്ടിരിക്കണം. അതാണ് ഒരു അഭിനേതാവിന് വേണ്ട ഏറ്റവും വലിയ പാഠം. അപ്പൊ പറയും കോപ്പി അടിക്കാനാണോ? കോപ്പി അടിക്കാനാണോ? കോപ്പി അടിക്കാനല്ല, മറ്റുള്ളവർ ചെയ്തു വെച്ച രീതികൾ ഞാൻ ഇവിടെ അഭിനയിച്ച് ഫലിപ്പിക്കുമ്പോൾ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അത് കണ്ടുപഠിക്കേണ്ടത് അത്യാവശ്യമല്ലേ? അപ്പൊ കണ്ടുപഠിക്കേണ്ടത് നല്ല കാര്യം തന്നെയാണ്. ഇദ്ദേഹം ഈ ചിത്രങ്ങളൊക്കെ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ചിത്രങ്ങളിലെ ഓരോ സീനുകളും ഓരോ ഭാഗങ്ങളും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ പോസ്റ്റർ ഇങ്ങനെ മൈദ പശ ചേർത്ത് ഇങ്ങനെ ഒട്ടിച്ച പോലെ ഇങ്ങനെ കിടപ്പുണ്ടാവും.
അപ്പോൾ ഫഹദ് പറഞ്ഞ ഈ 5 ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങളാണ്. ഇനി ഒരു 10 ചിത്രം പറയാൻ പറഞ്ഞാൽ അദ്ദേഹം വേറെ ഒരു 5 ചിത്രം കൂടിയും പറയും. പക്ഷേ അദ്ദേഹത്തിനോട് ചോദിച്ചില്ല, അദ്ദേഹം 5 ചിത്രമാണ് പറഞ്ഞത്. അപ്പോൾ 5 ചിത്രത്തിൽ ഞാൻ കണ്ട സീസണാണ്, അടിപൊളി പടമാണ്. ബാക്കിയുള്ള ചിത്രങ്ങളും സൂപ്പർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു കലാവൈഭവത്തിനോടുള്ള ഇഷ്ടവും മികവും സിനിമയോടുള്ള ഭ്രാന്തമായുള്ള ആവേശവും ഒക്കെ കണക്കിലെടുത്താൽ ഈ 5 ചിത്രങ്ങളും സൂപ്പർ ചിത്രങ്ങളാണ്, നമുക്ക് കാണാതെ തന്നെ വിലയിരുത്താൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതാണ് fahadhfaasil പറഞ്ഞ 5 ചിത്രങ്ങൾ.